എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom സ്വാഗതം. തൊട്ടടുത്ത ദിവസം, അതായത് ഇരുപത്തിനാലാം തീയതി തന്നെ പ്ലസ് വൺ Trial Allotment വരികയാണ്. അപ്പൊ Trial Allotment വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നിങ്ങൾ പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളാവാം, പ്ലസ് വൺ വിദ്യാർത്ഥികളാവാം, അല്ലെങ്കിൽ അതിപ്രധാനമായിട്ട് എസ് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് വൺ അപേക്ഷകളൊക്കെ കൊടുത്തിരിക്കുന്ന വിദ്യാർത്ഥികളാവണം. ആര് തന്നെയാണെങ്കിലും ഏവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ക്ലാസ് റൂമിൽ പങ്കുവെക്കുന്നത്. കാരണം നമ്മളുടെ വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി കഴിഞ്ഞു നല്ല ഗ്രേഡൊക്കെ വാങ്ങിയ വിദ്യാർത്ഥികൾ, അവർക്ക് അഡ്മിഷൻ കിട്ടാതെ പുറത്തു പോവുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ അവരിൽ നിന്ന് അവരറിവില്ലായ്മ മൂലം സംഭവിക്കുമ്പോൾ അത് ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾക്ക് സഹായിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് വളരെ നിരാശാജനകമാണ്. അതുകൊണ്ട് തന്നെ എസ് എസ് എൽ സി കഴിഞ്ഞു പ്ലസ് വണ്ണിന് അപേക്ഷിച്ച വിദ്യാർത്ഥികളോ അവരുടെ രക്ഷിതാക്കളോ, അത് കൂടാതെ തന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് കൂടി അതിൻ്റെ ഒരു ബാധ്യതയുണ്ട്, അത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നേരത്തെ അപേക്ഷകളൊക്കെ കൊടുത്തു, അവരവരുടെ വിവിധ സെന്ററുകളിലൊക്കെ പോയി, അല്ലെങ്കിൽ നേരിട്ടോ മറ്റു ഹെൽപ്പ് ഡെസ്കുകളിൽ നിന്നോ ഒക്കെ അപേക്ഷകളൊക്കെ കൊടുത്ത് ഇനി പ്ലസ് വൺ അഡ്മിഷൻ അലോട്ട്മെന്റിന്റെ പ്രക്രിയക്ക് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ, നല്ല ഗ്രേഡ് കിട്ടിയവരാവാം, അല്ലെങ്കിൽ ഗ്രേഡ് കുറച്ച് കുറഞ്ഞു പോയവരാവാം, അവർക്ക് ഒരു ഒരു അവസരമാണ് Trial Allotment എന്ന് പറയുന്നത്. Trial Allotment എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു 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 ദിവസം കൂടിയാണ്. ഇരുപത്തിനാലാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ പ്രകാരം Trial Allotment publish ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പൊ പുതിയതായിട്ടൊരു അപേക്ഷ കൊടുക്കാൻ സാധ്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നേരത്തെ അപേക്ഷിച്ചു ഏകദേശം നാലര ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പ്ലസ് വൺ വിവിധ ജില്ലകളിലായിട്ട് പ്ലസ് വൺ അപേക്ഷകൾ കൊടുത്തിരിക്കുകയാണ്. അതിൽ നിങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ അനുജനോ അനുജത്തിയോ അല്ലെങ്കിൽ അതുപോലെ പറയുന്ന മറ്റോ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അവരുടെ അടുത്ത് പറയേണ്ടത്, Trial Allotment publish ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ യൂസർ I D അത് ലോഗിൻ ചെയ്യണം. ആപ്ലിക്കേഷൻ നമ്പറും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ കൊടുത്ത് അവർക്കൊരു ലോഗിൻ I D ഒക്കെ ഉണ്ടാവും. ആ ലോഗിൻ I D വെച്ചുകൊണ്ട് അവരുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ അവർ കയറി നോക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അലോട്ട്മെന്റ് ട്രയലാണത്. ട്രയലായിട്ട് കിട്ടുക അവിടെ സാധ്യതകളുണ്ടെങ്കിൽ ഏതെങ്കിലും സ്കൂളുകളാണ് കൊടുത്തിട്ട് നമ്മുടെ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തത് പ്രകാരം അവർക്ക് ട്രയലായിട്ട് അലോട്ട്മെന്റ് ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കൺഗ്രാറ്റുലേഷൻ മെസ്സേജ് അവിടെ കാണാം. ഒരു വലിയ ശതമാനം കുട്ടികൾക്കും അങ്ങനെ കാണാൻ സാധിക്കും. വളരെ കുറച്ച് അപൂർവമായിട്ട് കുട്ടികളിലായിരിക്കും ചിലപ്പോൾ അവരുടെ അലോട്ട്മെന്റ് അവിടെ അവർ കൊടുത്ത ഓപ്ഷൻ പ്രകാരം ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് അവിടെ സൂചിപ്പിക്കുന്നുണ്ടാവുക. മറ്റു വലിയൊരു ശതമാനം വിദ്യാർത്ഥികൾക്കും അവർ ഇന്ന സ്കൂൾ ഇന്ന കോമ്പിനേഷൻ ആണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്, അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കാണാം. നിങ്ങൾ അത് ശ്രദ്ധിച്ച് അവിടെ നിന്ന് അത് തിരിച്ചു പോവുകയല്ല വേണ്ടത്. അല്ലെങ്കിൽ അവിടെ അലോട്ട്മെന്റിൽ അവിടെ നിങ്ങൾക്ക് കൺഗ്രാ അഭിനന്ദന മെസ്സേജുകൾ ഇല്ല എങ്കിൽ പിന്നെ അവിടെ നിരാശപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. രണ്ട് വിഭാഗം ആളുകളും ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ അലോട്ട്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏകദേശം ഇരുപതാം തീയതി നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും തെറ്റായ വിവരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉടനെ അതിപ്പോ തിരുത്തണം. അല്ല എങ്കിൽ ആ തെറ്റ്, ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോണസ് പോയിന്റ് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ അങ്ങനെ പറയുന്നതൊക്കെ നിങ്ങൾക്കില്ല, പക്ഷെ അത് ടിക്കായി പോയിട്ടുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ അൺടിക്ക് ചെയ്യണം. അല്ലെങ്കിൽ അതവിടെ നിലനിൽക്കും. നിങ്ങൾക്ക് അഡ്മിഷൻ അതിന്റെ ബേസിലായിരിക്കും ലഭിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ പറ്റാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ അഡ്മിഷൻ പ്രക്രിയയിൽ നിന്ന് തന്നെ ഔട്ടായി പോകും. അപ്പൊ അത് വലിയ തെറ്റാണത്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇല്ലാത്ത ഏതെങ്കിലും ക്വാളിഫിക്കേഷൻസോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റുകളോ ക്ലബ്ബുകളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അത് എന്ത് ചെയ്യണം? അൺടിക്ക് ചെയ്യണം. മറ്റൊരെണ്ണം, നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ അതുപോലെ പറഞ്ഞ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാവുന്ന ഏതെങ്കിലും അവിടെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ ചോദിക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾ ടിക്ക് ചെയ്യാൻ വിട്ടുപോവുകയും ചെയ്യരുത്. അവിടെ ചേർക്കേണ്ടതൊക്കെ ചേർക്കണം, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണം. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്, നിങ്ങളുടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടോ? ഓപ്ഷനുകളെല്ലാം റീഅറേഞ്ച് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. നിങ്ങൾ ഓപ്ഷൻ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതാണ് ഫസ്റ്റ് ആയിട്ട് വന്നത്, അല്ലെങ്കിൽ സെക്കൻഡ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഡറിൽ, അത് സ്കൂളാവാം കോമ്പിനേഷൻ ആവാം, അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. നിങ്ങൾക്കത് റീഅറേഞ്ച് ചെയ്യാനുള്ള ഒരു അവസരമാണിത്. അപ്പോൾ കുറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് അലോട്ട്മെന്റ് ഒന്നും കിട്ടാത്തവർ കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കണം. ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ളതും ഏറ്റവും താല്പര്യമുള്ള കോഴ്സും ഏറ്റവും താല്പര്യമുള്ള സ്കൂളുമാണ് ആദ്യം കൊടുക്കുന്നത്. പിന്നീടും അത് അതിന്റെ താല്പര്യം ഇങ്ങനെ കുറയുന്നതിനനുസരിച്ച് ആ ഓപ്ഷൻ താഴേക്ക് താഴേക്ക് ഇങ്ങനെ വരും. പക്ഷെ കൂടുതൽ ഓപ്ഷൻ കൊടുക്കണം. ഒരു നാലോ അഞ്ചോ ഓപ്ഷൻ കൊടുത്ത് എനിക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഹയർ ഗ്രേഡ് ഉണ്ട് എന്ന് കരുതിയിട്ട് ഓപ്ഷൻസ് വളരെ കുറവാ കൊടുത്തതെങ്കിൽ നിങ്ങൾ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് ആദ്യഘട്ടത്തിലൊക്കെ പുറത്തു നിൽക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഓപ്ഷൻസ് എന്നുള്ളത് നിങ്ങൾ പരമാവധി അവിടെ കൊടുക്കണം. ഓപ്ഷൻ കൊടുത്തവര് അവിടെ റീഅറേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അത് റീഅറേഞ്ച് ചെയ്യണം. അല്ലാത്തവർക്ക് കൂടുതൽ ഓപ്ഷൻ കൊടുക്കാനുള്ളവർ അത് കൂടുതൽ ഓപ്ഷൻസ് കൊടുക്കണം. ഇതാണ് രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമതായിട്ട്, നിങ്ങൾ ഈ നിങ്ങളുടെ അലോട്ട്മെന്റ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും ഓപ്ഷൻസ് അവിടെ ഉണ്ട് എങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾ അവിടെ ലോക്കായി പോകും, നിങ്ങൾക്ക് താല്പര്യമില്ല, ഒരു ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അത് എങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ പഠിക്കാൻ താല്പര്യമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കോമ്പിനേഷൻ അത് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് ഒരിക്കലും താല്പര്യമില്ലാത്ത ഒരു സ്കൂളോ അല്ലെങ്കിൽ കോമ്പിനേഷനോ അവിടെ കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമില്ല എങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും ഓപ്ഷന്റെ ഇടകളിലൊന്നും കൊണ്ടുപോയി കൊടുക്കരുത്. വെറുതെ അവിടെ നിന്ന് കഴിഞ്ഞ് പിന്നീട് ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ നിന്ന് പിന്നീട് നിങ്ങൾക്കത് മാറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം മുൻ വർഷങ്ങളിലൊക്കെ ആദ്യം അലോട്ട്മെന്റ് കിട്ടിയവര് പിന്നീട് അവിടെ വേക്കന്റ് വന്ന സീറ്റിൽ അവരുടെ ട്രാൻസ്ഫർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് സപ്ലിമെന്ററി അലോട്ട്മെന്റ് വന്നിരുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുഖ്യ അലോട്ട്മെന്റ് കഴിഞ്ഞു, എവിടെയൊക്കെയാണ് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞത്, ആ അഡ്മിഷൻ കിട്ടിയവിടുത്തെ അവരവിടെ പാക്കായി. പിന്നെ വേക്കന്റ് ഉള്ളവരിലേക്ക് സപ്ലിമെന്ററി ആണ് അലോട്ട്മെന്റ് വരുന്നത്. അപ്പൊ നേരത്തെ കുറഞ്ഞ മാർക്ക് കിട്ടിയിട്ട് അല്ലെങ്കിൽ കൂടിയ മാർക്ക് കിട്ടിയിട്ട് ആവശ്യമില്ലാത്ത സ്കൂളിൽ എത്തിപ്പെടുകയും അവിടെ ലോക്കാവുകയും എന്നാൽ കുറഞ്ഞ മാർക്കുള്ളവർ മറ്റു സ്കൂളുകളിലേക്ക് സപ്ലിമെന്ററി വഴി കയറി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് നിങ്ങൾ അങ്ങനെ ആവശ്യം തീരെ ആവശ്യമില്ലാത്ത സ്കൂളോ കോമ്പിനേഷൻസോ ഉണ്ട് എങ്കിൽ നിങ്ങളത് മാറ്റി നിർത്തണം. കാരണം ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് അതിലൂടെ നടക്കില്ല. അത് ഫസ്റ്റ് അലോട്ട്മെന്റ് ആവട്ടെ, സെക്കൻഡ് അലോട്ട്മെന്റ് ആവട്ടെ, മുഖ്യ അലോട്ട്മെന്റുകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് സപ്ലിമെന്ററി കഴിഞ്ഞതിന് ശേഷമേ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് പരിഗണിക്കുന്നുള്ളൂ. അപ്പോഴേക്കും ഇത് ഈ പറയുന്ന ഓപ്പൺ ആയിട്ടുള്ളവരൊക്കെ അവിടേക്ക് കയറി വന്നിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ പറയുന്ന Trial Allotment വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തണം, ചേർക്കേണ്ടതൊക്കെ ചേർക്കണം, എടുത്തൊഴിവാക്കേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞു അതിപ്രധാനമാണ്, ഒഴിവാക്കേണ്ടത് നിങ്ങൾ ഒഴിവാക്കണം. അല്ലാത്ത ആ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയാക്കാനാണ് ഈ ട്രയൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലും ഈ ട്രയൽ എന്ന് പറയുന്നത് പബ്ലിഷ് ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിലുള്ള എറേഴ്സുകളൊക്കെ വൊമിറ്റ് ചെയ്യാനും അങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്യാനൊക്കെയാണ്. അപ്പൊ അത് നല്ലതുപോലെ ഉപയോഗപ്പെടുത്തണം. എല്ലാ വിദ്യാർത്ഥികളും Trial Allotment വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ കാൻഡിഡേറ്റ് ലോഗിനിൽ കയറണം, എന്നിട്ട് അത് പരിശോധിക്കണം, പൂർണ്ണമായി പരിശോധിക്കണം. എല്ലാം ശരിയാണെന്ന് പറഞ്ഞ് ഇരുന്നാൽ പോരാ, നിങ്ങൾ പ്രിന്റ് എടുത്തിട്ടുണ്ടാവും, ആ പ്രിന്റ് വെച്ച് നോക്കിയിട്ട് പൂർണ്ണമായി പരിശോധിക്കണം. ഇനി അതിലെന്തെങ്കിലും എഡിറ്റിംഗ് വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ പ്രിന്റ് എടുത്ത് വെക്കണം, എന്നിട്ട് അത് സബ്മിറ്റ് ചെയ്യണം. അവസാനം അത് കൺഫർമേഷൻ കൊടുക്കണം. അത് നിർബന്ധമാണ്. എല്ലാ വിദ്യാർത്ഥികളും കൺഫർമേഷൻ കൊടുക്കണം. അത് മാറ്റം വരുത്തുന്നവരും മാറ്റം വരുത്താത്തവരും നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറിയിട്ടുണ്ടോ കൺഫർമേഷൻ കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും വിട്ടുപോകരുത്. അത് ഈ Trial Allotment വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട അതിപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളിൽ ഒരു വീഴ്ചയും വരുത്തരുത്. കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ, ആ സമയത്തിനകം തന്നെ ഇതെല്ലാം പൂർത്തിയാക്കണം. പിന്നീട് ഇനി പറയാനുള്ളത് ഫസ്റ്റ് അലോട്ട്മെന്റ് ജൂൺ രണ്ടിനാണ് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത്.
അല്ലെ? ഫസ്റ്റ് അലോട്ട്മെന്റ് എന്ന് പറയുന്നത് ജൂൺ, അത് പിന്നെ അതിന്റെ മുഖ്യ അലോട്ട്മെന്റ്, അങ്ങനെ അത് പതിനേഴ് പതിനെട്ടാം തീയതി വരെ പോവുകയാണ്. ഇരുപതാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ഡേറ്റുകൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ പ്രക്രിയകളിലൊക്കെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തു, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ നിങ്ങൾക്ക് കിട്ടി, അവിടെ പോയി പെർമനന്റ് ആയിട്ട് ചേരുന്നു. അതിന് താഴേക്കുള്ള ഓപ്ഷൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ രണ്ട് ചാൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ മാത്രം കൊടുത്ത് ഫീസ് അടക്കാതെ നിങ്ങൾക്ക് അവിടെ നിൽക്കാം. എന്നിട്ട് അടുത്ത അടുത്ത ഹയർ ഓപ്ഷനിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം, അടുത്ത അലോട്ട്മെന്റിലേക്ക്. അറിയാവുന്നതാണ്, എന്നാലും ശ്രദ്ധിക്കണം. അതല്ല, നിങ്ങൾക്ക് കിട്ടിയത് ലോവർ ഓപ്ഷൻ ആണ്, പക്ഷെ അവിടെ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അവിടെ തുടരാനാണ് താല്പര്യമെങ്കിൽ ഹയർ ഓപ്ഷൻ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ അവിടെ അപേക്ഷ അവിടെ കൊടുത്താൽ മതി, ഞാൻ ഇനി മുകളിലേക്ക് കാത്തു നിൽക്കുന്നില്ല, ഇവിടെ തന്നെ പഠിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പെർമനന്റ് ആയിട്ട് അവിടെ ചേരുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ ഒന്നും രണ്ടും അലോട്ട്മെന്റുകളൊക്കെ കഴിഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അവിടെ പെർമനന്റും ടെമ്പററി എന്ന് പറയുന്ന അഡ്മിഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇനി ഫസ്റ്റ് മുഖ്യ അലോട്ട്മെന്റ്, മുഖ്യ ഘട്ടത്തിൽ അഡ്മിഷൻ കിട്ടാതെ നിൽക്കുന്ന ആളുകളുണ്ടാവും ഇല്ലേ? അങ്ങനെ ഒരു ഒരു കാരണം ഒരു നിശ്ചിത ശതമാനം സീറ്റ് അവിടെ ഒരു റിസർവിലായിരിക്കും. അതുകൊണ്ട് തന്നെ മുഖ്യ അലോട്ട്മെന്റ് വരുമ്പോൾ അവിടെ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല, കിട്ടാത്തവരുണ്ടാവാം. അവർ ചെയ്യേണ്ടത് എന്താ? സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഇവരുടെ അപേക്ഷ ഒന്നും കൂടി പുതുക്കി കൊടുക്കുക. കാരണം സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുമ്പോൾ വരുമ്പോൾ ഓരോ സ്കൂളുകളിൽ ചില പല സ്കൂളുകളിലും വേക്കൻസികൾ ഉണ്ടാവും. ആ വേക്കൻസി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് അടുത്തുള്ള സ്കൂളുകൾ, ഏറ്റവും അടുത്ത നല്ല കോമ്പിനേഷൻ നല്ല സ്കൂളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ആ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. സപ്ലിമെന്ററി അത് നിങ്ങളുടെ പഴയ ആപ്ലിക്കേഷൻ തന്നെയാണ്, അത് റിന്യൂ ചെയ്യാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ അതിനനുസരിച്ച് അതിലും ഒന്നും രണ്ടും അലോട്ട്മെന്റുകൾ ഉണ്ടാവും. സപ്ലിമെന്ററി സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അതിൽ കിട്ടും. പിന്നെ മറ്റൊരു പ്രക്രിയ എന്ന് പറയുന്നത് സ്പോർട്സ് ആണ്. ഇരുപത്തിമൂന്നാം തീയതി മുതൽ ആ സ്പോർട്സിന്റെ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഇതുപോലെ തന്നെ എച്ച് എസ് ക്യാപ്പിൽ നിങ്ങൾ പോയി നിങ്ങളുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽസുകളൊക്കെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ സ്കോർ കാർഡുകൾ കിട്ടും. സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് സ്പോർട്സ് കോട്ടയിലൂടെ അഡ്മിഷൻ നേടാവുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അങ്ങനെ അത് ചെയ്യണം. സ്റ്റേറ്റ് ലെവലിലോ നാഷണൽ ലെവലിലോ ജില്ലാ ലെവലിലോ ഒക്കെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ വെച്ചുകൊണ്ട് ചെയ്യാം. വേറൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി മെറിറ്റ് ആണ്. അത് എല്ലാ സ്കൂളുകളിലും ഉണ്ടാവില്ല. എയ്ഡഡ് സ്കൂളുകളിൽ അതാത് മാനേജ്മെന്റ് കമ്മ്യൂണിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ട്വന്റി പെർസെന്റേജ് സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടാവും. ആ സ്കൂളുകളിൽ നിന്ന് തന്നെ ഫോം വാങ്ങിയിട്ട് അവിടെ തന്നെ അത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇരുപത്തി ഒൻപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഫോം വാങ്ങി ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അത് ഏകദേശം ജൂൺ പത്താം തീയതിയാണ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അവിടുത്തെ അലോട്ട്മെന്റുകൾ തുടങ്ങുന്നത്. അപ്പോ സിംഗിൾ വിൻഡോ പ്രകാരം മെറിറ്റ് അപ്ലൈ ചെയ്തവർക്കും കമ്മ്യൂണിറ്റിയിൽ അപ്ലൈ ചെയ്യാം. സിംഗിൾ വിൻഡോ പ്രകാരം അവർക്ക് താല്പര്യമുള്ള സ്കൂളല്ല ലഭിച്ചതെങ്കിൽ കമ്മ്യൂണിറ്റി പ്രകാരം താല്പര്യമുള്ള സ്കൂളിലേക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങനെയും അവിടെ അത് ക്യാൻസൽ ചെയ്ത് ഇവിടേക്ക് മാറാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ കമ്മ്യൂണിറ്റി അപേക്ഷകൾക്ക് അർഹരായിട്ടുള്ളവർ അവർ അത്തരം സ്കൂളുകളിൽ പോയി അത് അപേക്ഷ കൊടുക്കാൻ മറക്കരുത്. അത് ഇരുപത്തി ഒൻപതാം തീയതി വരെയുള്ള സമയമുണ്ട്. പിന്നെ ഇനി മുഖ്യ അലോട്ട്മെന്റ് കഴിഞ്ഞു, സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞു, കമ്മ്യൂണിറ്റിയിലോ സ്പോർട്സിലോ എവിടെയും നിങ്ങൾ വന്നിട്ടില്ല എങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് വാക്കൻസി ആയി കിടക്കുന്ന സീറ്റുകളിലേക്ക് ഒരു ഓപ്പൺ സെലക്ഷൻസും കൂടി നടക്കും. അപ്പൊ ഇത്രയും പ്രൊസീജിയറുകൾ പൂർത്തിയാകുന്നത് വരെ നിങ്ങളുടെ മാർക്ക് ഗ്രേഡുകൾ കുറഞ്ഞു പോയത് കൊണ്ടായിരിക്കാം പല വിദ്യാർത്ഥികൾക്കും ആദ്യഘട്ടങ്ങളിലൊക്കെ അഡ്മിഷനിൽ എത്തിപ്പെടാൻ പറ്റാതെ പുറത്തു നിൽക്കേണ്ടി വരിക. അത് മുഖ്യ അലോട്ട്മെന്റിലെ അവസാനത്തിലോ അല്ലെങ്കിൽ സപ്ലിമെന്ററിയിലെ അവസാനത്തിലേക്കൊക്കെ പോകാനുണ്ടാവും. അതുമല്ലെങ്കിൽ അത്തരം വിദ്യാർത്ഥികളോടാണ് പറയാനുള്ളത്, വളരെ കുറഞ്ഞ മാർക്കുകളാണ്, നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി പഠനം തന്നെ നടത്തണം. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെന്റുകളിൽ ഒന്നും ലഭിക്കുന്നില്ലെങ്കിൽ പിന്നീട് സംഭവിക്കുന്നത് അവശേഷിക്കുന്ന സീറ്റുകളിലേക്ക് ഓപ്പൺ അവിടെ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു, അവിടെ നിന്ന് ഇന്റർവ്യൂ നടത്തിയിട്ട് നടക്കാറുണ്ട്. അപ്പൊ ഇത്രയും സമയം നിങ്ങൾ ഇതിന്റെ പിറകെ തന്നെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ട്രയൽ അലോട്ട്മെന്റിൽ എല്ലാ വിദ്യാർത്ഥികളും എത്ര ഉയർന്ന മാർക്ക് നേടിയവരും എത്ര ഗ്രേഡ് കുറഞ്ഞവരാണെങ്കിലും ട്രയൽ അലോട്ട്മെന്റിൽ നിങ്ങളുടെ കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണം, കൂട്ടിച്ചേർക്കേണ്ടത് കൂട്ടിച്ചേർക്കണം, ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യേണ്ടത് റീഅറേഞ്ച് ചെയ്യണം, ഓപ്ഷൻസ് ഒഴിവാക്കേണ്ട ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. പ്ലസ് ഇതിന്റെ കൺഫർമേഷൻ കൊടുക്കാൻ മറക്കരുത്, പ്രിന്റ് എടുത്തു വെക്കണം. ഇപ്പൊ ട്രയൽ അലോട്ട്മെന്റിൽ കിട്ടി എന്ന് കരുതിയിട്ട് അവിടെ തന്നെ കിട്ടണം എന്നൊന്നുമില്ല. കാരണം മറ്റെല്ലാ കുട്ടികളും ഇതുപോലെ അറേഞ്ച്മെന്റ് ചേഞ്ചിങ് വരുത്തും. അപ്പൊ നിങ്ങളെക്കാൾ മാർക്ക് കൂടിയ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് കിട്ടിയ സ്കൂളുകളിലേക്ക് ഓപ്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് പുറത്താവും, തിരിച്ചു സംഭവിക്കും. അപ്പൊ ഇതിനെല്ലാം കൂടിയുള്ള ഒരു അവസരം കൂടിയാണ് ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറയുന്നത്. അല്ലാതെ അത് വെറുതെ നോക്കിക്കാണാനുള്ളത് മാത്രമല്ല, ആക്ട് ചെയ്യാനുള്ളത് കൂടിയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങളത് എന്ത് ചെയ്യണം, അത് ചെയ്ത് കൺഫർമേഷൻ നടത്തിയിട്ട് പ്രിന്റ് എടുത്ത് നിങ്ങളത് കയ്യിൽ സൂക്ഷിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് ഉദ്ദേശിക്കുന്ന സ്ഥാപനങ്ങളിൽ ലഭിക്കട്ടെ എന്ന് Online Classroom ആശംസിക്കുകയാണ്. മറ്റേതെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതിനുള്ള സഹായം കൂടി നമ്മുടെ Online Classroom നൽകും എന്ന് കൂടി നിങ്ങളോട് ഉറപ്പുവരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജൂൺ ഇരുപതാം തീയതി തുടങ്ങുന്ന പ്ലസ് വൺ ക്ലാസ്സുകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോമ്പിനേഷനിൽ നിങ്ങൾ ആ യൂണിഫോമിൽ ഉണ്ടാവട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.